യെസ്, നുസ്രത്ത് ജഹാൻ, രാജേന്ദ്ര പ്രസാദ് ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്ന സമയത്ത് സോമനാഥ ക്ഷേത്രത്തിലേക്ക് പോകരുത് എന്ന് പറഞ്ഞ വ്യക്തിയാണ് നെഹ്റു.
ഉം. ഉം. ഉം.
ആ നെഹ്റുവിൻ്റെ പിന്മുറക്കാരാണ് ഇപ്പോൾ കുംഭമേളയുടെ പിതൃത്വം ഏറ്റെടുത്ത രംഗത്ത് വന്നിരിക്കുന്നത്.
അതെ, രാമ രാമജന്മ ക്ഷേത്രത്തിന്റെ പിന്നെ പ്രാണപ്രതിഷ്ഠക്ക് ക്ഷണിച്ചില്ലായിരുന്നോ ഇന്ദിരാഗാന്ധിനെയും ഖാർഗെനെയൊക്കെ?
അതെ.
സി, അത് അവരെന്തിനോണ്ട് എന്തുകൊണ്ട് അതൊരു രാഷ്ട്രീയമാക്കി എടുത്ത് ഇവര് പൊളിറ്റിക്കലായിട്ട് എടുക്കാൻ എടുക്ക എടുക്കണ എന്തുകൊണ്ടത്? അത് ഈ രാജ്യത്തിന്റെ ഒരു പൊട്ടൻഷ്യൽ അല്ലേ? രാജ്യത്തിന്റെ ഇപ്പൊ പറഞ്ഞ പോലെ രാജ്യത്തിന്റെ ഒരു സ്പിരിച്വൽ രാജ്യ കൺട്രി എന്നുള്ള പോലെയല്ലേ ഭാരതത്തിനെ എന്നും എക്കാലത്തും വിശേഷിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഒരു സ്പിരിച്വൽ ഒരു സംഗതിക്ക് എന്തുകൊണ്ട് അതാണ് രാഹുൽ ഗാന്ധിക്ക് പോയാൽ എന്താ? രാഹുൽ ഗാന്ധി എന്താ അയ്യായിരം പേര് മാത്രം പങ്കെടുത്ത ആ ഒരു പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ അവിടെ എത്തിയിരുന്നെങ്കിൽ മൊത്തം മാറൂലായിരുന്നോ? അത് ചെയ്യാൻ അവർക്ക് കഴിയില്ല, കഴിയില്ല. അത് പ്രവർത്തിച്ചിട്ട് കാര്യമില്ല. ആത്മാവ് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട് മനുഷ്യന്റെ, ആ സോളിനെ അനുവദിക്കണം. അതൊക്കെ ജന്മാന്തരങ്ങളായി കിട്ടേണ്ട ഒരു കഴിവാണ്. അല്ലാതെ ഇന്നും നാളെ ഇവിടെ ഓടിക്കളിച്ചിട്ടും രാജ്യം കിട്ടണം എന്ന് വിചാരിച്ചാലൊന്നും ആ സോളൊന്നും ഉണ്ടാവാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതിനൊക്കെ കുറച്ച് പണിയുണ്ട്. അതൊന്നും അവർക്ക് സാധിക്കില്ല. കാരണം നെഹ്റു ചെയ്ത നെഹ്റുവിന്റെ മുമ്പേ ചെയ്തു വെച്ച അച്ഛക്കാലത്ത് തൊട്ട് തൊട്ടിട്ട് ഈ ഭാരതത്തിനെ എങ്ങനെ വി പിന്നെ എന്താ അവര് പറയണ്ടല്ലോ congress ഉണ്ടായിട്ട് സ്വാതന്ത്ര്യം, എങ്ങനെ രാജ്യത്തെ അവർക്ക് കച്ചവടമാക്കി ഏറ്റെടുക്കാന്നുള്ള ഒരു അജണ്ട ആയിരുന്നില്ലേ? എന്തായാലും രാജ്യം വിഭജിച്ചിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുത്ത നമ്മളാരും അല്ലല്ലോ, ഒരു ബി ജെ പിക്കാരനോ പിന്നെ അല്ലെങ്കിൽ ഒരു ഹിന്ദു അല്ലല്ലോ. ഇവരെന്നെയല്ലേ ചെയ്ത്, കോൺഗ്രസ്സുകാരെന്നെയല്ലേ. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അവരെ ഏറ്റെടുക്കണ്ടേ? അത് മാത്രമേ നോ പറയൂ.
അല്ല, ക്ലെമന്റ് ആറ്റ്ലി തന്നെ പറഞ്ഞിട്ടുണ്ട് നേതാജി സുഭാഷ് ചന്ദ്രബോസ് ഉള്ളത് കൊണ്ടാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതെന്ന്.
പക്ഷെ സ്വാ ആ സുഭാഷ് ചന്ദ്രബോസ് എവിടെ പോയി?
കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് സ്വാതന്ത്ര്യം കിട്ടിയതെന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അതിന് ഉത്തരം
പിന്നെയാണ് ക്രെഡിറ്റ് പലരും അടിച്ചുകൊണ്ട് പോയത്.
അത് പറഞ്ഞത് കൊണ്ട് അയാൾ, പക്ഷെ അയാൾ എവിടെ പോയി? അതിന് ഉത്തരം അവർക്ക് പറയാൻ പറ്റുമോ? നെഹ്റുവിന് പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നോ? നെഹ്റുവിന്റെ ഏതെങ്കിലും വേരിലൊട്ടിയവരടുത്ത് പറയട്ടെ അത്.
ആ
നേതാജി എവിടെ? നേതാജിനെ കാണാൻ പോയ പിന്നെ സുനിൽ ലാൽ ബഹദൂർ ശാസ്ത്രി എവിടെ? ലാൽ ബഹദൂർ ശാസ്ത്രിക്ക് എന്ത് പറ്റി ടാഷ്കന്റ് കരാറ് സൈൻ ചെയ്തപ്പോ? അന്ന് അദ്ദേഹത്തിന് എന്താ പറ്റിയേ? അതിന് ഇവർക്ക് ഉത്തരം പറഞ്ഞോ? ഒരു രാഷ്ട്രത്തിന്റെ, ഇതേ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി അന്യദേശത്ത് വെച്ച് ഭരിക്കുമ്പോ അവിടെയില്ല പോസ്റ്റ്മോർട്ടം, ഇവിടെയില്ല പോസ്റ്റ്മോർട്ടം. അദ്ദേഹത്തിന്റെ അമ്മ കരഞ്ഞു പറഞ്ഞിട്ട് പോലും അന്ന് ആ പ്രധാനമന്ത്രിയുടെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യാൻ തയ്യാറാവാത്ത ഇന്ദിരാഗാന്ധി കൂട്ടരാണോ രാജ്യത്തെ പിന്നെ വീരസേനാനികളെ നിശ്ചയിക്കുന്നത്? സ്വാതന്ത്ര്യ ദിനത്തിൽ ഇതാണ് ചെയ്തത് മറ്റേ. അപ്പൊ ഒരു സ്വാതന്ത്ര്യം ഒരു പ്രധാനമന്ത്രിക്ക് പോലും അവരുടെ ആശയത്തിനൊത്തല്ലാത്തവരെ അവര് നിലനിർത്തിയില്ല. ജയ് കിസാൻ ജയ് ജവാൻ എന്ന് പറഞ്ഞത് ആദ്യം അദ്ദേഹമായിരുന്നു. ഇവരൊന്നല്ല പിന്നെ ഫാർമേഴ്സിനെ ഇത്ര അധികം സ്നേഹിച്ചിരുന്നത്. അപ്പൊ അതേപോലെ രാജ്യത്തെ ഓരോ സാധാരണക്കാരനും വേണ്ടപ്പെട്ട ഒരു പ്രധാനമന്ത്രി ആയിരുന്നില്ലേ? അദ്ദേഹത്തിനെ കൊല്ലാൻ കൂടിക്കൊടുത്ത ആളൊക്കെ എന്താ സംഭവിച്ചത്? രാഷ്ട്രപതി ഭവനിൽ ജോലിയാണ് മൂന്ന് മാസം കൊണ്ട്. ആ താഷ്കന്റ് ഗവൺമെന്റ് അറസ്റ്റ് ചെയ്ത പാല് കൊണ്ട് കൊടുത്ത ആൾക്ക് രാഷ്ട്രപതി ഭവനിൽ ജോലി കൊടുക്കുക ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി ഇന്ത്യന്റെ പ്രധാനമന്ത്രിയായി. നമ്മളെ നാട്ടിലുള്ള ആർക്കും ഒന്നും അറിയില്ല, നമ്മൾ പഠിക്കാത്ത പുസ്തകത്തില് കുറെ വായിക്കുകയും അന്വേഷിക്കുകയും ചെയ്യണം.
യെസ്.
അപ്പൊ ഇതേപോലെ എല്ലാത്തിനും മറച്ചു വെച്ച് സ്വാതന്ത്ര്യത്തില് എന്താ സംഭവിച്ചെന്ന് മറച്ചു വെച്ച് നമുക്ക് എല്ലാം തന്നത് ഇവരാണ്, ഇവരാണ്, ഇവരാണ്. മുസ്ലിങ്ങളെ സംരക്ഷിക്കണം. മുസ്ലിങ്ങളെ സംരക്ഷിച്ചതാണ് ഇവര് പാകിസ്ഥാൻ വീതിച്ചു കൊടുത്തത്. മുസ്ലിങ്ങൾക്ക് പിന്നെയും സംരക്ഷണം, മൈനോറിറ്റി പറഞ്ഞ് സംരക്ഷണം തന്ന് കഴിഞ്ഞ കൊല്ലം വരെ ഹജ്ജിന് സബ്സിഡി കൊടുത്തില്ലേ? കുംഭമേളയ്ക്ക് പോണ ഏതെങ്കിലും സ്വാമിക്ക് സബ്സിഡി ഉണ്ടോ? അവിടെ അദാനി അംബാനിയാണ് ഭക്ഷണം കൊടുക്കുന്നത്. ഇവര് പറഞ്ഞ അഖിലേഷ് യാദവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പട്ടിണി കിടക്കേണ്ടി വരും ബാത്റൂമില്. പട്ടിണി കിടക്കുന്ന സന്യാസിമാരവിടെ ഉണ്ട്. രണ്ടും മൂന്നും ദിവസമൊക്കെ ഈ തിരക്കിന്റെ ഇടയിൽ അവർക്കൊന്നും പോ അവർക്ക് വ്രതത്തിലിരിക്കുന്നവരുണ്ട്. അങ്ങനത്തെ ആൾക്കാർക്കല്ലാത്ത എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഇവര് കളിയാക്കുന്ന അംബാനി അഡാനി അവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ആരും അവിടെ പൈസ കൊടുത്തൊന്നും വാങ്ങണ്ട. വൃത്തിയുള്ള ഒരു ഗംഗനി സരസ്വതിനി യമുനനിയാണ് അവിടെ കാണുന്നത്. ഇപ്പൊ ക്ഷിപ്ര നദിയിൽ പോയാലും അവിടെയും കാണുന്നത്. അപ്പൊ ഈ ഒരു പൊട്ടൻഷ്യൽ ഇന്ത്യ ഒരു സ്പിരിച്വൽ ലാൻഡ് ആണെന്നുള്ളത് മറച്ചു വെച്ചോണ്ടായിരുന്നു congress ഇവിടെ ആധുനിക രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് പോയത്. ഇതാണ് വലുത്, ഇതാണ് വലുത്.
അല്ല, ഗംഗ ഗംഗാനദിയെ ശുചീകരിച്ചത് തന്നെ ഈ നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷം ആണല്ലോ.
പക്ഷെ ഈ എല്ലാ സ്റ്റേറ്റിലും അതെ ഗംഗയുടെ അവസ്ഥ ഇന്ന് ഗംഗയുടെ അവസ്ഥ എന്താ?
ഗംഗയുടെ അവസ്ഥ എന്തായിരുന്നു?
ഇവരെന്നെ പോയി കുളിക്കട്ടെ.
അതിനൊരു പ്രത്യേക വകുപ്പ് തന്നെ രൂപീകരിച്ചല്ലോ.
അല്ല, ഒരു മന്ത്രിയുണ്ട്, പുഴയ്ക്ക് വേണ്ടി മന്ത്രിയുണ്ട്.
അതെ അതെ
എവിടെയുള്ള അത്? യു പിയിലും മധ്യപ്രദേശിലൊക്കെ ഉള്ളു. പിന്നെ ഈ ഒരു സർക്കാർ ആ ലെവലിൽ വർക്ക് ചെയ്യുമ്പോ ഒരു സ്പിരിച്വൽ ലാൻഡിനെ സ്പിരിച്വൽ ലാൻഡാക്കി കൊണ്ടുവരുമ്പോ എന്തെങ്കിലുമൊക്കെ കളിയാക്കി പറയാന്നുള്ള ഒരു കാര്യം മാത്രമേ ഇവിടെ തലയിൽ ഉദിക്കുള്ളൂ.
അതെ
പിന്നെ മഹാഭാരത യുദ്ധമാണ് ഇവിടെ നടക്കുന്നതെന്ന് പണ്ടങ്ങാനും രാഹുൽ ഗാന്ധി പറയുന്നത് അതും ശരിയാ. കാരണം നമ്മളെ കൊണ്ട് ഈ ബി ജെ പിനെ കൊണ്ട് ഇവര് തന്നെയാണ് വർത്താനം പറയിപ്പിക്കണോ കല്ലടിപ്പിക്കണോ. കാരണം ഭീഷ്മ ഭീഷ്മാചാര്യര് ശരശയ്യയില് കിടക്കുമ്പോ കൃഷ്ണനോട് ചോദിക്കണ ഒരു ചോദ്യമുണ്ട്, അല്ലയോ ഭഗവാൻ കൃഷ്ണൻ ചോദിക്കണ അവിടെ കിടക്കുമ്പോ നിങ്ങളെ ഞാൻ ഞാൻ പിന്നെ ആയുധം എടുക്കൂല ഈ യുദ്ധത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൃഷ്ണൻ. ആ കൃഷ്ണനോട് ഭീഷ്മര് പറയണത് ഞാൻ നിന്നെ ആയുധം എടുപ്പിക്കൂ. പക്ഷെ അവിടെ വന്ന് ശരശയ്യയിൽ കിടക്കുമ്പോ ചിരിച്ചോണ്ട് അതന്നെ തിരിച്ച് ഈ ഭീഷ്മ പിതാവന്നെ ഭഗവാൻ കൃഷ്ണനോട് പറയണ ഒരു രംഗം നമ്മൾ ഭഗവത്ഗീത വായിക്കും. കാരണം എടുപ്പിച്ചത് ആരാണോ, ആർക്കാണോ അത് പറ്റിയത്, അതാണ് ഇന്നിപ്പോ മഹാഭാരത യുദ്ധം തന്നെയാ. ഇവരെന്നെ ഇങ്ങനത്തെ ഓരോ മണ്ടത്തരങ്ങളുടെ കൊട്ടാരം അങ്ങോട്ട് പണിത് വിടും. അപ്പൊ നമ്മൾ തിരിച്ചങ്ങോട്ട് കൊടുക്കൂ. ആ മഹാഭാരത യുദ്ധത്തിന്റെ ഓരോ സീനുകളും ഓരോ സംഗതിയിലും നമുക്ക് കാണാൻ പറ്റും അത് വായിച്ചവരുണ്ടെങ്കിൽ. അപ്പൊ ഇതൊക്കെ ഇവര് പറയണത് ഇവരെന്നെ മണ്ടത്തരം പറയും, ഇവരെന്നെ ചെയ്യൂ, നമ്മളെ കൊണ്ട് പറയിപ്പിക്കും. എന്നിട്ട് പറയും ഇവര് ജാതിയാണ് വർഗാണ്. പിന്നെ സ്റ്റീവ് ജോബ്സിന്റെ വൈഫ് ആപ്പിൾ ഫോണ് ഇറങ്ങണ നോക്കി ലോകം ഉറ്റുനോക്കി നിൽക്കണ ആപ്പിൾ ഫോൺ ഇറങ്ങണ നോക്കി അത് ഉൽപ്പാദിപ്പിക്കണ സ്റ്റീവ് ജോബിന്റെ വൈഫാണ് കുംഭമേളയിൽ വന്നത്. അപ്പൊ അത്രക്ക് റീച്ചാണ് നമ്മൾ ഇന്റർനാഷണൽ ലെവലിൽ ഭാരതം എന്ന് എവിടെ നിൽക്കുന്നെന്നുള്ളത്.
അതെ,
അന്ന് ശങ്കരാചാര്യര് പറഞ്ഞതു പിന്നെ വിവേകാനന്ദ സ്വാമി പറഞ്ഞൊക്കെ ഭാരതം ഇന്നാണ് ഇവിടെ ഉണ്ടായത്. എഴുപ അറുപത്തെട്ട് വർഷത്തിന്റെ ഈ കാലത്ത് ഉണ്ടായില്ല. എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് സമ്മതിക്കാൻ പറ്റില്ല. പിന്നെ പുരാണങ്ങളും ഈ വേദങ്ങളിൽ നിന്നൊക്കെ ഉള്ള സംഗതികൾ ഇന്നിപ്പോ അവിടെയുള്ള കച്ചവടക്കാരിലും ആൾക്കാരിലും പല സംഗതികൾ വരുന്നുണ്ട്.
യെസ്
ഇവര് കളിയാക്കുന്ന പോലെയൊന്നുമല്ല. പല പല സംഗതികൾ നമുക്ക് ഈ ലോകത്തിന് ഭാരതത്തിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ള നാനാ ഭാഗത്തുനിന്ന് ആൾക്കാരെടുത്ത് കച്ചവടക്കാരും അത് അതുപോലെയുള്ള പിന്നെ ട്രഡീഷൻ പിന്നെ ഡാൻസ് അങ്ങനത്തെ കലാരൂപങ്ങളും എല്ലാവരും ഭാരതത്തിലെ സന്യാസിമാര് ഇത്രയും ലക്ഷം ഭടന്മാര് സന്യാസിമാരായിരുന്നു കുറെ പേരുണ്ട് ഭാരതത്തിന് മുഗളന്മാരെ കാലത്ത് എന്നുള്ള. ഇപ്പൊ രാമ ഒരു ഒരു തെറ്റിദ്ധാരണയും കൂടെ kerala ത്തിലെ ആൾക്കാരുണ്ട്, സന്യാസിമാര് കർസേവ നടത്തിയിട്ട് രാമക്ഷേത്രം പൊളിച്ചു. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അത് പഠിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഈ കർസേവകര് പറയണ ഈ ജൂണ അഗാഡ സന്യാസിമാര് അവരുടെ കൂട്ടത്തിലെ നാഗസന്യാസിമാരാണ് ആയുധമെടുത്ത് യുദ്ധം ചെയ്യുന്നത്. അത് കാല നൂറ്റാണ്ടുകളായിട്ട് പോരുന്ന സന്യാസിമാരാ. അത് ഈ മുഗളന്മാര് വന്നപ്പോ അന്നിവിടെ ബ്രിട്ടീഷ് പട്ടാളോ പിന്നെ അല്ലെങ്കിൽ ഇന്ത്യന്റെ പട്ടാളോ നമ്മളെ കോൺഗ്രസ്സുകാരോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരാളും അടികൂടാനോ ടി വിയിൽ DEBATE ചെയ്യാൻ നമ്മളും ആരും ഉണ്ടായില്ല. അന്ന് ഈ സന്യാസിമാരാണ് അതിനൊക്കെ എതിരെ യുദ്ധം ചെയ്തതു. രാമക്ഷേത്രത്തിന്റെ കഥകൾ അറിയണോ? സന്യാസിമാരെ ജീവൻ നാല് ലക്ഷത്തിലധികം സന്യാസിമാരവിടെ മരിച്ച ആരും ചോദിക്കുന്നില്ല. കാരണം അവിടെ ഒരു ക്ഷേത്രം പൊളിച്ചിട്ടാണ് പള്ളി പണിതത്. ആ കാലം തൊട്ട് പോണ അഞ്ഞൂറ് വർഷം കെട്ട് അവർക്ക് സ്വാതന്ത്ര്യം കിട്ടി. അപ്പൊ ഇതുപോലെ തന്നെ പിന്നെ ഓരോ നമ്മളെ പള്ളി പൊളിച്ച അമ്പലം ഉണ്ടാക്കിയെന്നായി. അപ്പൊ എല്ലാം തിരിച്ചിങ്ങോട്ട് കൊത്തണ ഒരു സ്വഭാവം. അപ്പൊ അതേപോലെ തന്നെയാണ് ഇവർ ഇപ്പൊ ഈ പറയുന്നതിനുള്ളതും. അതുകൊണ്ട് ഇവരെ ഈ പിന്നെ സനാതന ധർമ്മം എന്ന് പറഞ്ഞ് അതിനെ കളിയാക്കിയിട്ട് ഒരു കാര്യമില്ല.
യെസ്
ലോക സനാതന ധർമ്മത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അതാണ് ഇന്നിപ്പോ പ്രയാഗ്രാജിൽ കാണുന്നത്.
യെസ് അതാണ് ഉൾക്കൊള്ളാൻ പറ്റാത്തത്, അതാണ് അംഗീകരിക്കാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഖാർഗെ പോലുള്ളവർക്ക് വിരളി പിടിക്കുന്നത്. യെസ്.